കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി കഷ്ടിച്ച് ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിനിടയിൽ പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകൾ അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതിൽ കേരളത്തിലെ ജില്ലകൾ ഓരോന്നായി നോക്കുമ്പോഴത്തേക്കും ഓരോ ജില്ലയിലും എത്രയെത്ര സീറ്റുകൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്കും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒക്കെ കിട്ടുമെന്നുള്ളത് ഏറെ നിർണായകമായിട്ടുള്ളൊരു ഘട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ത്രികോണ പോരാട്ടം നടക്കേണ്ട പല സ്ഥലങ്ങളും ഇത്തവണ കേരളത്തിൽ ഉടനീളം ഉണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം കാസർഗോഡ് തന്നെയാണ്. കാസർഗോഡ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തൊക്കെ തരം അത്ഭുതങ്ങൾ സംഭവിക്കും, എന്തൊക്കെ തരം അട്ടിമറികൾ സംഭവിക്കും, അവിടെ ബി ജെ പിക്കും അതോടൊപ്പം തന്നെ യു ഡി എഫിനും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനും ഏതൊക്കെ തരത്തിൽ സീറ്റുകൾ ലഭിക്കും, ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളൊക്കെ ഏതൊക്കെയാണ് എന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് ചില കണക്കുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ പറയുന്ന തരത്തിൽ കാസർഗോഡ് വളരെ വലിയ തോതിൽ അട്ടിമറികൾ ഇത്തവണ നടക്കാനായിട്ടുള്ള സാധ്യതകൾ ഏറെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് ആർക്ക് അനുകൂല ഘടകമാകും, അതായത് അത് യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ ബി ജെ പിക്കാണോ അത് അനുകൂല ഘടകമാകുന്നത്, പ്രതികൂല ഘടകം ആർക്കായിരിക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ നമുക്ക് കണക്ക് നോക്കുമ്പോഴത്തേക്കും അതോടൊപ്പം തന്നെ ചില സർവേ റിസൾട്ടുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും കാസർഗോഡ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, കാസർഗോഡ് ഏഴോളം നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കാണ് നമുക്ക് നോക്കേണ്ടത്. അതും മഞ്ചേശ്വരം, അതോടൊപ്പം തന്നെ കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി. അപ്പോൾ ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? തീർച്ചയായിട്ടും കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം നമുക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന ആ ഒരു റിസൾട്ട് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ മഞ്ചേശ്വരം നോക്കുവാണെങ്കിൽ മഞ്ചേശ്വരത്ത് യു ഡി എഫ് ആയിരുന്നു അവിടെ ഒന്നാം സ്ഥാനത്തെത്തിയത്. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥലമായിരുന്നു മഞ്ചേശ്വരം. അതോടൊപ്പം തന്നെ എൽ ഡി എഫ് ആയിരുന്നു അവിടെ മൂന്നാം സ്ഥാനത്ത്. കാസർഗോഡ് നോക്കുമ്പോഴത്തേക്കും യു ഡി എഫ് ഒന്നാം സ്ഥാനത്തെത്തിയ സ്ഥലവും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥലവും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തുമായിരുന്നു. ഉദുമയിൽ യു ഡി എഫ് ഒന്നാം സ്ഥാനവും എൽ ഡി എഫ് രണ്ടാം സ്ഥാനവും ബി ജെ പി മൂന്നാം സ്ഥാനത്തും. അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാട് യു ഡി എഫ് ഒന്നാം സ്ഥാനവും എൽ ഡി എഫ് രണ്ടാം സ്ഥാനവും ബി ജെ പി മൂന്നാം സ്ഥാനവുമായിരുന്നു. തൃക്കരിപ്പൂർ യു ഡി എഫ് ഒന്നാം സ്ഥാനവും എൽ ഡി എഫ് രണ്ടാം സ്ഥാനവും ബി ജെ പി മൂന്നാം സ്ഥാനവുമായിരുന്നു. പയ്യന്നൂർ എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്തും യു ഡി എഫ് രണ്ടാം സ്ഥാനത്തും ബി ജെ പി മൂന്നാം സ്ഥാനത്തും. കള്ളിയാശ്ശേരിയിലും എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്തും യു ഡി എഫ് രണ്ടാം സ്ഥാനത്തും ബി ജെ പി മൂന്നാം സ്ഥാനത്തുമായിരുന്നു. അപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും അവിടെ നാലോളം നിയമസഭാ മണ്ഡലങ്ങളിൽ യു ഡി എഫ് ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. രണ്ടിടത്ത് എൽ ഡി എഫ് ആയിരുന്നു ഒന്നാം സ്ഥാനത്തെത്തി. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കാസർഗോഡും അതോടൊപ്പം തന്നെ മഞ്ചേശ്വരത്തും ബി ജെ പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത് വന്നത് എന്നുള്ളതാണ്. അവിടങ്ങളിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മഞ്ചേശ്വരത്തും അതോടൊപ്പം തന്നെ കാസർഗോഡും ബി ജെ പിക്ക് വളരെ നല്ല രീതിയിൽ സ്വാധീനമുള്ള രണ്ട് സ്ഥലങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ ഒരു റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ആ ഒരു റിസൾട്ട് എന്ന് നമുക്ക് നോക്കാം. പയ്യന്നൂരിൽ എൽ ഡി എഫിന്റെ സീറ്റാണ്. അതോടൊപ്പം തന്നെ കല്യാശ്ശേരിയിലും എൽ ഡി എഫ് സീറ്റ് തന്നെയാണ്. കാസർഗോഡ് വരുമ്പോഴത്തേക്കും യു ഡി എഫ് ആണ്. യു ഡി എഫിന്റെ മുസ്ലിം ലീഗാണ് അവിടെ വിജയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉദുമയിൽ വരുമ്പോഴത്തേക്കും അവിടെ എൽ ഡി എഫ് ആണ്. കാസർഗോഡ് വരുമ്പോഴത്തേക്കും അവിടെ യു ഡി എഫ് ആണ്. കാഞ്ഞങ്ങാട് എൽ ഡി എഫും തൃക്കരിപ്പൂരിൽ എൽ ഡി എഫുമാണ്. ഇപ്പോൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ അഞ്ചിടത്തോളം എൽ ഡി എഫ് ഭരണം തന്നെയാണ് അവിടെ ഉള്ളത്.
ബി ജെ പിക്ക് വലിയ ഉത്തേജനം നൽകിക്കൊണ്ടാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുന്നൂറിലധികം പേര് ബി ജെ പിയിൽ ചേർന്ന വാർത്ത പുറത്തു വന്നത്.
അതായത് അഞ്ചിടത്തും എൽ ഡി എഫിന്റെ എം എൽ എമാർ തന്നെയാണ് കാസർഗോഡുള്ളതെന്ന് പറയുന്നത്. അതിൽ രണ്ടിടത്താണ് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത്.
ജമ്മു കാശ്മീരിലെ പുതിയ അംഗങ്ങളിൽ കോൺഗ്രസ് ശ്രീനഗർ ജില്ലാ ജനറൽ സെക്രട്ടറി ആസാദ് ഖാനും സെൻട്രൽ കാശ്മീർ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള പ്രമുഖ രാഷ്ട്രീയ വ്യക്തികളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇതിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ബി ജെ പിക്കും അതിൻ്റേതായിട്ടുള്ള സ്വാധീനമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതായത് മഞ്ചേശ്വരത്തും കാസർഗോഡുമാണ് യു ഡി എഫ് സീറ്റ് എന്ന് പറയുന്നത്. അതിൽ മഞ്ചേശ്വരം നോക്കുമ്പോഴത്തേക്കും മഞ്ചേശ്വരത്ത് നമുക്കറിയാം കെ സുരേന്ദ്രനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നിന്നത്.
അതായത് പുതിയ അംഗങ്ങൾ തന്നെ ഈ മുന്നൂറ് പേരും തന്നെ കോൺഗ്രസിന്റെ തന്നെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ പ്രമുഖരാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്ന വാർത്ത പുറത്തു വന്നത്.
ഏകദേശം എണ്ണൂറ്റി സംതിങ് വോട്ടിന്റെ ഡിഫറൻസിലായിരുന്നു സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നെങ്കിൽ നൂറിൽ താഴെ വോട്ടുകളുടെ ഡിഫറൻസിലായിരുന്നു സുരേന്ദ്രൻ അവിടെ പരാജയപ്പെട്ടിരുന്നത് തന്നെ.
പാർട്ടിയുടെ നേതൃത്വത്തിലും കാഴ്ചപ്പാടിലും കശ്മീരിലെ ജനങ്ങൾക്കുള്ള വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസത്തെയാണ് ബി ജെ പിയിൽ ചേരാനുള്ള അവരുടെ തീരുമാനത്തിന് നേതൃത്വം കൊടുത്തത് എന്ന് ചടങ്ങിൽ സംസാരിച്ച അശോക് കൗളും പുതിയ അംഗങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി.
അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കാസർഗോഡ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവസാന നിമിഷം വരെയും ഒരു വളരെ വലിയ തോതിൽ നിർണായക ഘട്ടം നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കാസർഗോഡ്. അതും ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടം, അതായത് ബി ജെ പിയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടമാണ് കാസർഗോഡ് നടക്കുന്നത്. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യത നിലനിൽക്കുന്ന സ്ഥലവും കാസർഗോഡ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് സുരേന്ദ്രൻ നിന്ന് മത്സരിച്ച രണ്ട് തവണയും വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു അവിടെ ഉണ്ടായതും. അതും ചെറിയ വോട്ടിന്റെ ഡിഫറൻസിൽ മാത്രമായിരുന്നു രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയതും. ഇപ്പോഴും കാസർഗോഡും ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെയും ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള വോട്ട് സ്വാധീനമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കഴിഞ്ഞ തവണയും ഏകദേശം അറുപതിനായിരം അടുപ്പിച്ച് വോട്ടുകൾ നേടാനായിട്ട് ബി ജെ പിക്ക് അവിടെ സാധിച്ചിരുന്നു എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് യു ഡി എഫിന്റെ സീറ്റ് തന്നെയാണ് നിലവിൽ. ഈ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലായാൽ പോലും രണ്ടാം സ്ഥാനത്ത് വന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും വളരെ ചെറിയ വോട്ടുകളുടെ ഡിഫറൻസിൽ തോൽക്കുന്ന സ്ഥലങ്ങൾ തന്നെയാണ് ഈ രണ്ട് സ്ഥലമെന്ന് പറയുന്നത്. അതിൽ മഞ്ചേശ്വരം എടുത്തു പറയേണ്ട സ്ഥലം തന്നെയാണ്. അവിടെ ഇത്തവണ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റ് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇതിൽ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിനും യു ഡി എഫിനും അതോടൊപ്പം തന്നെ ബി ജെ പിക്കും ഇവിടങ്ങളിൽ എന്ത് തരം നേട്ടമുണ്ടാക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ സീറ്റുകൾ എത്രത്തോളം നേടാൻ സാധിക്കും, എത്രത്തോളം സീറ്റുകൾ ഇപ്പോൾ നിലവിലുള്ള പാർട്ടികൾക്ക് നഷ്ടമാകാം എന്നുള്ള തരത്തിൽ നോക്കുമ്പോഴത്തേക്കും എൽ ഡി എഫിന് ഇത്തവണ ചില സീറ്റുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണെന്ന് അതിൽ സംശയമില്ല. നിലവിൽ അഞ്ച് സീറ്റുകളോളം എൽ ഡി എഫ് ഇപ്പോൾ ഉണ്ട് അവിടെ. പക്ഷേ അതിൽ നിന്നും ഒന്നോ രണ്ടോ സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് ചിലപ്പോൾ അത് നേട്ടമുണ്ടാക്കുന്ന കാര്യമായി മാറിയെന്ന് വരാം. അതേസമയം യു ഡി എഫിലേക്ക് വരുമ്പോഴത്തേക്കും യു ഡി എഫിന് ഇതിൽ ചില സീറ്റുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഒന്ന് മഞ്ചേശ്വരത്തെയും അതുപോലെ തന്നെ കാസർഗോഡേയും കാര്യം തന്നെയാണ്. പക്ഷേ ഈ രണ്ട് സീറ്റുകൾ നിലനിർത്താനായിട്ടുള്ള സാധ്യതയും യു ഡി എഫിനുണ്ട്. പക്ഷേ അതിൽ ബി ജെ പിയുടെ ആ ഒരു സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മഞ്ചേശ്വരത്തെ കാര്യമെന്ന് പറയുന്നത്. മഞ്ചേശ്വരത്ത് ഈ പറയുന്ന മാതിരി വോട്ട് ഏത് തരത്തിൽ മറിയും, അതിൽ തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ബി ജെ പിക്ക് എൽ ഡി എഫ് വോട്ടുകൾ മറിക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ വളരെ വലിയ തോതിലുള്ള ട്വിസ്റ്റ് സംഭവിക്കാനായിട്ടുള്ള ഏറ്റവും സാധ്യതയുള്ള സ്ഥലം തന്നെയാണ് മഞ്ചേശ്വരം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ ബി ജെ പിക്ക് അവിടെ വിജയിച്ച് കയറാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം വളരെ ക്രൂഷ്യൽ തന്നെയാണ്. അത് ബി ജെ പിക്ക് വളരെ ക്ലിയറായിട്ട് ചെയ്യാൻ സാധിച്ചാൽ, അത് മാത്രമല്ല വോട്ടുകളുടെ കാര്യത്തിൽ എൽ ഡി എഫ് വോട്ടുകൾ കൂടി ബി ജെ പിയിലേക്ക് മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മഞ്ചേശ്വരത്ത് മാറ്റാൻ ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാസർഗോഡ് ആയാൽ തന്നെയും അവിടെയും ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു കടുത്ത പോരാട്ടം നടത്തിയെടുക്കാൻ സാധിക്കുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ അവിടെ വിജയിക്കുമോ എന്നുള്ളത് വളരെ വലിയ ചോദ്യം തന്നെയാണ്. പക്ഷേ ഒരു വളരെ വലിയ കടുത്ത പോരാട്ടം നടത്തിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കാസർഗോഡ്. അവിടെയും ബി ജെ പിക്ക് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും എൽ ഡി എഫിന് ഇത്തവണ മൂന്നല്ലെങ്കിൽ നാല് സീറ്റുകൾ ലഭിക്കാനായിട്ടുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. യു ഡി എഫിലേക്ക് വരുമ്പോഴത്തേക്കും അവർ ചിലപ്പോൾ യു ഡി എഫിന് രണ്ടല്ലെങ്കിൽ മൂന്ന് സീറ്റുകൾ. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ബി ജെ പിക്ക് ഒരു സീറ്റാണ് നിലവിൽ വിജയസാധ്യത കൂടുതലായി നിലനിൽക്കുന്ന സീറ്റ് എന്ന് പറയുന്നത്. ഏതായാലും കാസർഗോഡ് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പലതരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള ഏറെ സാധ്യതയുള്ള സ്ഥലം തന്നെയാണ്. അവിടെ തീർച്ചയായിട്ടും വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് അടിസ്ഥാനമാക്കിയായിരിക്കും വിജയവും പരാജയവും ഒക്കെ തന്നെ. അതിൽ തന്നെ എൽ ഡി എഫ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിയുമോ, ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മറിയുമോ, യു ഡി എഫ് വോട്ടുകൾ ഏത് തരത്തിൽ മാറി മറിയുമെന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും യു ഡി എഫിനും എൽ ഡി എഫിനും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് ഒരു പ്രധാനപ്പെട്ട സ്ഥലമായി മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ഏകദേശം ഒരു വർഷത്തോളം ബാക്കിയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിനുള്ളിൽ പലതരത്തിലുള്ള മാറ്റവും അതുപോലെ തന്നെ പലതരത്തിലുമുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള സാധ്യതകളേറെ കൂടുതൽ തന്നെയാണ്. ഓരോ പാർട്ടികളും അതിൻ്റേതായിട്ടുള്ള പ്രചരണ രീതികൾ, പ്രചരണ തന്ത്രങ്ങളൊക്കെ തന്നെ ഇപ്പോഴേ ആരംഭിക്കുന്ന തരത്തിലോട്ട് തന്നെ കാസർഗോഡ് കാര്യങ്ങൾ മാറി മറിയാം. അതൊക്കെ തന്നെ ഏത് തരത്തിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കും, അതോടൊപ്പം തന്നെ ജനങ്ങൾ ഏത് തരത്തിൽ ചിന്തിക്കുമെന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.